അവര് തീറ്റ ഉണ്ടായിരുന്നു.
ഇനി അതാ സെക്ഷനിൽ കയറ്റി കയറ്റി.
എന്നാ എന്നാ ഞാൻ എടുത്തോളാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് ആലുവ തിരുവൈരാണിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആട് വളർത്തുന്ന കർഷകർക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വളരെ മനോഹരമായ ഒരു ആട് ഫാം, അത് നീണ്ട എട്ട് വർഷത്തെ കാലത്തെ പരിശ്രമം കൊണ്ട് നല്ലൊരു ഫാമാക്കി മാറ്റിയിരിക്കുകയാണ്. ബോയർ ഇനത്തിൽപ്പെടുന്ന ആടുകളും അതേപോലെ ബീറ്റല്, ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെടുന്ന ആടുകളെയൊക്കെ ഒരുപാട് സ്റ്റോക്കുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ആട് വളർത്തുന്നത് നഷ്ടമാണെന്ന് പറയുന്നവർക്കുള്ള ഉത്തരവാണ് ഈ ഒരു വീഡിയോ. വളരെ മനോഹരമായിട്ട് ലാഭകരമായിട്ട് ആട് വളർത്തുന്ന സന്തോഷ് ചേട്ടൻ്റെ ഫാമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്രദമാവും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നേരെ വീഡിയോയിലേക്ക്.
ആ, എൻ്റെ പേര് സന്തോഷ്. സ്ഥലം ആലുവ അടുത്ത തിരുവൈരാണിക്കുളം എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ്. ഞാനിപ്പോൾ ആട് വളർത്തൽ മേഖലയിലേക്ക് വന്നിട്ട് ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മളൊരു നാൽപ്പത് പെണ്ണാടുകളും ഒരു നാല് മുട്ടന്മാരും ഏകദേശം ഒരു പത്തിരുപത് മേലെ കുഞ്ഞുങ്ങളും ഉണ്ടാവണ രീതിയിലാണ് നമ്മൾ നടത്തിക്കൊണ്ട് പോണത്. ഇന്നൊരു സുപ്രഭാതത്തിൽ ഇതായിട്ട് വലിയ ഒരു ഫാമായിട്ട് തുടങ്ങിയതല്ല. ഒരു രണ്ട് മൂന്ന് ആടിൽ സ്റ്റാർട്ട് ചെയ്ത് ഘട്ടം ഘട്ടമായിട്ട് ഓരോന്ന് പഠിച്ച് അതിൻ്റെ പോരായ്മയും നല്ലതും ചീത്തയും പിന്നെ ആടുകൾക്കുണ്ടാവുന്ന രോഗങ്ങൾ ഇതൊക്കെ ഒരുവിധം അറി പഠിച്ചും അതിന് പ്രാക്ടീസ് ചെയ്തുമാണ് നമ്മൾ ഈ മേഖലയിൽ ഇത്രയും രീതിയിൽ എത്തിയത്. പിന്നെ കൂട് ഇപ്പോൾ ഈ കാണുന്ന കൂടെന്ന് പറഞ്ഞത് ഒരു പെട്ടെന്നുണ്ടാക്കിയ കൂടൊന്നുമല്ല. ആ കൂട് നമ്മൾ ഒരു ചുരുങ്ങിയത് ആട് വളർത്തൽ തുടങ്ങി ഒരു മൂന്ന് വർഷം എത്തിയിട്ടാണ് ഈ കൂടിലേക്ക് ഞാൻ എത്തിച്ചേർന്നത്. അപ്പോൾ ആട് ചെറിയ ചെറിയ നമ്മുടെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് അടിച്ചു കൂട്ടിയ ചെറിയ ചെറിയ കൂടുകളിലാണ് ആടുകളെ വളർത്തി തുടങ്ങിയത്. അതിൽ നിന്ന് നമ്മളൊരു ഈ സ്റ്റേജിലേക്ക് എത്താൻ നമുക്കതിന് കൂട് വേണമെന്നുള്ളൊരു കാര്യം, അതായത് പിന്നെ നമ്മൾ ആട് ഒരു ഫാമായിട്ട് തന്നെ നമ്മുടെ ജീവിത ജീവിതമാർഗം അതിലേക്ക് ആവുമെന്ന് തോന്നിയത് ഉറപ്പാക്കിയതിന് ശേഷമാണ് ഈ രീതിയിലൊരു കൂട് ഞാൻ ഉണ്ടാക്കിയത്. അത് ഏകദേശം ഒരു നാല് ലക്ഷത്തോളം നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. ഇപ്പോഴല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ കൂട്.
ഒരു ട്രഡീഷണൽ ലുക്കിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് അല്ലേ?
ആ അതെ അതെ, ട്രഡീഷണൽ ലുക്കും പഴമയുടെയും അതിന് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ചൂട് അല്ലെങ്കിൽ തണുപ്പും ഒരു പരിധി വരെ നമുക്കിതിന്ന് പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ട്.
ഒരു പഴമയുടെ പഴമ അമ്മയുടെ
കാരണം നമ്മൾ ഷീറ്റൊക്കെ ഇട്ട് കൂട് പണിത് കഴിഞ്ഞാൽ ചൂട് ആയിട്ട് പിന്നെ ആ ചൂടിനെ തടയാൻ വേണ്ടി വേറൊരു മാർഗം കണ്ടെത്തണം. മഴക്കാലമായി കഴിഞ്ഞാൽ സൈഡിൽ നിന്ന് ഈ തൂവാലടിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പിന്നെ നമ്മൾ ചെയ്യണം. ഇതൊന്നും നമുക്കൊരു വിഷയമല്ല. ഈ ആ കൂട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ എപ്പോഴും ഡ്രൈ ആയിട്ട് പോലെ ആയിരിക്കും കൂട് കിടക്കണേ. അത് എത്ര മഴയായാലും എത്ര വെയിലായാലും നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ പിന്നെ ഇതിൽ നമുക്ക് ഈ കൂട്ടിൽ നിന്ന് ഒന്നും ഇറങ്ങി നമുക്ക് പുറത്തേക്ക് പോകണ്ട.
ഇനി ഈ കൂടിനെ ഒന്ന് പരിചയപ്പെടുത്താമോ നമുക്ക്? ഈ കൂടിൻ്റെ ഒരു
ഇപ്പൊ ഈ കൂടിന്റെ ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ആയിരം സ്ക്വയർ ഫീറ്റ് ആണ് ഈ കൂട്.
ആണല്ലേ, ഓരോരോ കള്ളികൾ തിരിച്ചിട്ടുണ്ട് അല്ലേ?
അതിൽ നമ്മൾ കള്ളികളായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് തിരിക്കുന്നത്. ഇത് ഡെലിവറി നടക്കുന്ന കള്ളിയാണിത്.
ഇപ്പുറത്ത് ഈ ഈ ഒരു സെഷൻ അല്ലേ
ആ അത് നമ്മൾ സെക്ഷൻ അതൊരു നൂറ്റി നാൽപ്പത് ദിവസം അതായത് ഗർഭിണിയായ ആടുകളെ നമ്മൾ ഇതിലേക്ക് മാറ്റും.
ഇങ്ങോട്ട് മാറ്റും. ആ ബോയറൊക്കെയാണ് തോന്നിക്കുന്നത് അല്ലേ?
ഇത് രണ്ടുപേരും ബോയറാണ്. കളറ് കാണുമ്പോൾ ഇപ്പൊ നൂറ്റി നാൽപ്പത് കഴിഞ്ഞേക്കണാണ് ഇവര്.
പ്രസവിക്കാറായി നിൽക്കുക
അടുത്തത് കുട്ടികളെ ഇടുന്ന റൂമുകളാണ്.
ഈ ഒരു സെഷൻ
ആ ഈ ഇനി അങ്ങോട്ടുള്ള മൂന്നെണ്ണം കുട്ടികളാണ്. അപ്പോൾ ഓരോ മാസം ജനിക്കുന്ന കുട്ടികളെ ഓരോ സെക്ഷനായിട്ട് നമ്മൾ ഇടണം.
കുട്ടികൾ. അപ്പോൾ ഇത് ഇതെല്ലാം എത്ര മാസമായതാ?
ഇതിപ്പോ നമ്മൾ രണ്ട് മാസത്തോളം പ്രായ കുട്ടികളാണ്.
രണ്ട് മാസം പ്രായമുള്ള കുട്ടികൾ.
ആ അതായത് രണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ജനു രണ്ട് മാസം അതിൽ താഴെയുള്ളതുണ്ട്. അതായത് ഏപ്രിലിൽ ജനിച്ച കുട്ടികൾ, അടുത്തതെന്ന് പറഞ്ഞാൽ ഈ മെയ്യിൽ ജനിച്ച കുട്ടികൾ.
ആ
അപ്പൊ അങ്ങനെ ഓരോ സെക്ഷനാണ് കുട്ടികളുടെ.
ആ ഇത് ഒരു മാസമായ കുട്ടികളല്ലേ?
ഒരു മാസമായ കുട്ടികൾ. ഇനി
അപ്പോൾ എന്തോ നീളവും വീതിയിലാണ് ഈ ഓരോ കള്ളി ചെയ്തേക്കുന്നത്?
അത് തിരിച്ചറിയണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊരു ഏഴര അടി ഇങ്ങനെ ലെങ്ത് ഉണ്ട്.
ആ
ഇതിന്റെ ഒരു വീതി വരുമ്പോൾ ഒരു ഒന്നേകാൽ മീറ്റർ ഉണ്ട്.
ഒന്നേകാൽ മീറ്റർ.
അത് കണക്കാക്കിയാണ്.
ഓക്കെ, അങ്ങനെ അങ്ങനെ കള്ളി തിരിച്ചേക്കുന്നത്.
അതൊരു അളവ് അളവിൽ ചെയ്തേക്കണാണ് ഇതൊക്കെ. നമ്മൾ വലിയ കള്ളിയാണ് എല്ലാ.
അപ്പോൾ വലിയ ആടുകൾ കുറച്ചുകൂടെ വലിയ കള്ളിയാണ് തിരിച്ചേക്കുന്നത്,
ഇത് നമ്മളൊരു പത്താടുകളൊക്കെ ഓരോ കള്ളിയിലും ഇടാം, ഈസി ആയിട്ട് ഇടാം.
ഓരോ കള്ളിയിലിടാം. ഓക്കെ
പക്ഷെ നമ്മൾ അത് തിക്കി നെരുക്കി കൊണ്ടുപോകണില്ല. കാരണം
ഓക്കെ. അപ്പോൾ ഈ ഫ്രണ്ടിലോട്ട് തന്നെ പാസേജ് പണിഞ്ഞിട്ട് കൂടിന് ഈ ആഹാരം ഇടാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ടല്ലേ?
ആ അതെ പുൽത്തൊട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കള്ളികളിൽ എല്ലാ തരത്തിലുള്ള ആളുകൾ മിക്സ് ചെയ്താണ് ആടുകൾ നിർത്തിയത്. അതായത് ഇനി ഒരു സെക്ഷൻ ബീറ്റിലാണെന്നോ അല്ലെങ്കിൽ എൻ്റെ മെയിനായിട്ടുള്ളൊരു ഇത് പത്ത് ബോയറിന്റെ സ്റ്റോക്ക് ഉണ്ട് ഫീമെയില്.
പ്രത്യേകത
ആ അതും എല്ലാം മിക്സ് ചെയ്ത് തന്നെ ഇടണം.
ഫീമെയിൽ ആ മിക്സ് ചെയ്തിട്ടേക്ക.
ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധം വേണം. ഇവർക്ക് തന്നെ ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ. ഏഹ് അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇത് ചെയ്തതാണ്.
അതെ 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 അതെ.
അപ്പൊ ഓരോ ഇപ്പൊ ഗർഭിണിയായ ആടുകളെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അവരെ പ്രസവിച്ച് കഴിഞ്ഞാൽ അടുത്ത ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവരും. അപ്പൊ ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് സെക്ഷനായിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പൊ ഈ ഒരു സെഷൻ പ്രസവം കഴിഞ്ഞ് നിൽക്കുന്നവരാ
പ്രസവം കഴിഞ്ഞവരിപ്പോ ഞാൻ പറയില്ല, ആ അവിടെ കിടക്കുന്ന കുട്ടികളുടെ അമ്മമാരാണിത്.
അമ്മമാരാ. ഇനിയിപ്പോ ഇപ്പുറത്ത്
ഇപ്പുറത്തൊക്കെ ഇതിൽ അത്യാവശ്യം ഗർഭിണിയായ ആടുകളുണ്ടാവും.
ആ ഇത് വലിയൊരു കള്ളിയല്ലേ?
ആ കറക്കണത് എല്ലാം സെയിം, അളവെല്ലാം സെയിം ആണ്. ആ കള്ളികളിലൊക്കെ ഈ വലിയ ആടുകൾ നിൽക്കണ അത് പറഞ്ഞാൽ ഒരു പത്തടി നീളവും ഏഴര അടി വീതിയുള്ള കള്ളികളാണ് ഓരോത്.
സെയിം കള്ളികളാണ്.
അങ്ങോട്ട് പോകുമ്പോൾ
അങ്ങനെ ഒരു അഞ്ചോ ആറ് കള്ളിയോളം നമുക്കുണ്ട് ഇത്.
ഉണ്ട് ഉണ്ട്.
ഏഹ് ഇപ്പൊ ഇതിലും നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പാരസ്റ്റോക്ക് നമ്മൾ നല്ല ആടുകളെ സെലക്ട് ചെയ്താണ് നിർത്തണേ.
പിന്നെ ഇപ്പുറത്ത് ആ വലിയ ആടുകളാണ് അതിനകത്ത് ഇരിക്കുന്നത്.
ആ എല്ലാ അത്യാവശ്യം വലിയ ആടുകളും പാലുള്ള ആടുകളാണ്. ഒരു രണ്ടും രണ്ടര ലിറ്ററൊക്കെ പാലെപ്പോഴും നമുക്ക് കിട്ടാൻ മതി.
ഓക്കെ,
എനിക്ക് പാലിന്റെ സെയിലുണ്ട്.
ഇപ്പുറത്ത്
ആ ഇതിപ്പോ നമ്മൾ ഈ മൂന്ന് മാസം കഴിഞ്ഞ കുട്ടികളെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണേ.
ഈ ഒരു കള്ളിയിലല്ലേ?
ആ അതിൽ നാല് മാസത്തെ കുട്ടികളും ഉണ്ടാവും, മൂന്ന് മാസം കഴിഞ്ഞവർ നേരെ ഇങ്ങോട്ട്. ഇതിലാണ് സെയിലായിട്ട് സെയിലിനുള്ള കുട്ടികൾ ഇതാണ് സെയിലാവുന്നത്.
ആ ഈ ഈ കള്ളിന്നാണ് സെയിലാകുന്നത്.
അതെ ബോയറുണ്ട്, ഇത് ഉണ്ട് ഉണ്ട്.
ആ ഇതിനകത്തിലൊക്കെ ബോയറിനെയൊക്കെ മിക്സ് ചെയ്തിട്ടേക്കാം അല്ലേ?
അത് മൂന്ന്, അതും ബോയറാണ്, അതും ബോയറാണ്, ഈ കിടക്കണും ബോയറാണ്.
അവിടെ കിടക്കുന്നെല്ലാം ബോയർ.
ഇവരൊക്കെ ചെനക്കാരാണ്.
അതെ അതെ അതെ.
ഇങ്ങനെയുള്ളവരൊക്കെ ചെനയുള്ള ആടുകളായിരിക്കും കൂടുതൽ.
ഈ സെക്ഷൻ അല്ലേ?
ആ അപ്പൊ ഇവരൊക്കെ ആ ഇവരൊക്കെ ചെനക്കാരാണ്.
പിന്നെ ഇപ്പുറത്തും
അപ്പൊ ഇവരെ ആ ഇവര് നമ്മള് നൂറ്റി നാല്പത് ദിവസം ആകുമ്പോഴേക്കും ആ ഡെലിവറി റൂമിലേക്ക് അവിടെ കൊണ്ടു.
ഈ സൈഡിലല്ല. ആ ഇവിടെയും ബോയറൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്, എല്ലാം ഉണ്ട് അത്യാവശ്യം. ഞാൻ പറയുന്നത് പത്ത് പത്ത് ബോയറും ടോട്ടലുണ്ട് നമുക്ക്.
എല്ലാത്തിലും ഈ രണ്ടെണ്ണം ഇത് ഇട്ടേക്കാ ബോയറിന്
ഇത് നമ്മളെ ചെനയുള്ള ആടുകളുണ്ട് ഇതില്.
ഈ ഈ സെക്ഷൻ.
ആ ഇതിലുണ്ട് മൂന്നാല് രണ്ടു മൂന്നൊരു ചെനയുള്ളവരാണ്, പിന്നെ കറക്കണവരുണ്ട്. ഇതിപ്പോ നമ്മൾ അവിടെ പ്രസവിച്ച ഒരു മാസമായ കുട്ടികളുടെ അമ്മമാരാണ്. കാരണം വെച്ചാൽ അവരെ പെട്ടെന്ന് കുട്ടികൾക്ക് പോയി പാൽ കുടിക്കാനുള്ള ഒരു എളുപ്പത്തിന് നമ്മളിങ്ങോട്ട് വിട്ടേക്കണതാണ്.
ആ
അപ്പൊ ഇവര് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഈ പാലുകൂടി പെട്ടെന്ന് എളുപ്പമാർഗ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യണൊരു കാര്യമാണ്.
ആ പിന്നെ ഇപ്പുറത്തൊരു ഒരു മെഡിക്കൽ സ്റ്റോറും അവർക്ക് കാര്യങ്ങൾ അല്ലേ, ആഹാരം കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് റൂം പോലെ ചെയ്തേക്ക്.
അപ്പൊ ഇതാണ് നമ്മുടെ എല്ലാം ഉണ്ട്. അത് നമ്മൾ മരുന്ന്, തീറ്റ, തീറ്റയൊക്കെ അതേ ഡ്രമ്മിലാണ്. മഴയായാലും വെയിലായാലും ആ ഡ്രമ്മുകളിലാണ് എല്ലാ തീറ്റയും. ഞാൻ കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ തേങ്ങാ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, പുളിങ്കുരു കഴിച്ചാൽ മുട്ടന്മാർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ സോയയുടെ തവിടാണ് മെയിനായിട്ട്. ഗോതമ്പിൻ്റെ തവിട് പെണ്ണാടുകൾക്ക്, മുട്ടന്മാർക്ക് ഇപ്പം ഞാൻ കൊടുക്കാറില്ല. ഇത്തരം സാധനങ്ങളാണ് നമ്മൾ വെള്ളത്തിലല്ല കൊടുക്കണത്, പായസം പോലെ ഒന്നുമല്ല. നമ്മൾ ഒറ്റ നേരമേ ഉള്ളൂ വലിയ ആടുകൾക്ക് തീറ്റ.
അപ്പൊ എത്ര നേരമാണ് ഇവിടുത്തെ ആഹാരം രീതി? ഒരു നേരമേ ഉള്ളൂ.
ആ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
അതെവിടെ രാവിലെയാണോ വൈകിട്ടാണോ കൊടുക്കുന്നത്? സ്റ്റാർട്ട് ചെയ്യും.
ആ മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഒരു നാല് മണി നാലരയോടുകൂടി അത് തീരും ആ തീറ്റ കൊടുക്കൽ.
ആ ആ
അതിരാവിലെ നമ്മൾ പുല്ലോ ഏതാ നമുക്ക് അവൈലബിൾ, പുല്ലാണെങ്കിൽ പുല്ല്, പ്ലാവിൻ്റെ ഇലയാണെങ്കിൽ പ്ലാവിൻ്റെ ഇല. ഇപ്പോൾ പ്ലാവിൻ്റെ ഇലയ്ക്ക് ക്ഷാമമില്ല, ഈ കാറ്റും മഴയും എന്നും നമുക്ക് അത്യാവശ്യത്തിലേറെ കിട്ടുന്നുണ്ട്.
ഉണ്ട്,
അപ്പം രാവിലെ അതിരാവിലെ നമുക്ക് ആ പുൽത്തൊട്ടി നിറച്ചിട്ട് കൊടുക്കും.
കിട്ടുന്നുണ്ട്. ആ
പിന്നെ ഒന്നുമില്ല തീറ്റ വേറെ. പിന്നെ മഴക്കാലമാണെങ്കിൽ രണ്ടാമത് ഒരു പത്ത് മണി പന്ത്രണ്ട് മണിക്കൊന്നും വെള്ളം കൊടുക്കാറില്ല. മറ്റേ വേനൽക്കാലമാണെങ്കിൽ വെള്ളം
അപ്പോൾ ഈ ആടുകളെ ഒന്നും വെളിയിൽ ഇറക്കാറില്ലല്ലോ, ഫുൾ ടൈം കൂട്ടി തന്നെയാണ്.
വെളിയിൽ ഇറക്കാൻ നമുക്ക് ഫുൾ ടൈം കൂട്ടിലാണ്. പിന്നെ കായ ആ പിന്നെ നമ്മൾ കാര്യമായിട്ടൊന്നും സപ്ലിമെന്റ് അങ്ങനെ കൊടുക്കണമൊന്നുമില്ല.
വിശാലമായ കൂടാണല്ലോ, അപ്പൊ പിന്നെ നമുക്ക് വെളിയിൽ ഇറക്കേണ്ട ആവശ്യമില്ല. കൊടുക്കുന്നത്.
നമ്മൾ ഇത് അത്യാവശ്യം വേണ്ട സപ്ലിമെന്റുകൾ മാത്രം. ഒരുപാട് ചെലവ് കൂട്ടി ആട് വളർത്തിയിട്ട് യാതൊരു പ്രയോജനമില്ല. എന്നാൽ അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ കൊടുക്കുകയും വേണം.
അപ്പൊ നമ്മുടെ ഒരു ചോദ്യം ഇവിടെ ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ കൂട് മൊത്തത്തിൽ എത്ര നീളം എത്ര വീതി വരുമായിരിക്കും?
അമ്പതടി നീളം, ഇരുപതടി വീതി, ഇരുപതടി വീതി.
ആ, അമ്പതടി നീളം ഇരുപതടി വീതി.
അത്
അപ്പൊ ഇരുപതടി വീതിയിൽ എത്ര അടിയാണ് പാസേജ് കൊടുത്തേക്കുന്നത്?
പാസേജ് നമ്മൾ അഞ്ചടി വീതിയിലായിട്ടാണ്, അതിൽ ഓരോ അടിയും നമ്മൾ ആ പുൽത്തൊട്ടി പോയിട്ടുണ്ട്.
ആ, ഓരോ അടി പുൽത്തൊട്ടി കൊടുത്തിട്ടുണ്ട് പാസേജ്.
പിന്നെ നമുക്ക് മൂന്നടിയാണ് നടക്കാനുള്ള പാസേജായിട്ട് കിട്ടുന്നത്.
ഇതാകുമ്പോൾ നമുക്ക് എല്ലാ കൂട്ടിലേട്ടും പെട്ടെന്ന് എത്താൻ പറ്റും ഇല്ലേ?
എത്താൻ പറ്റും
എല്ലാത്തിനും ഒരേപോലെ തീറ്റ കൊടുക്കാൻ പറ്റും.
എല്ലാം കൊണ്ടും.
നല്ല വൃത്തിയായിട്ടാണ് ചെയ്തേക്കുന്നത്.
നമുക്കിപ്പോ ആ നമ്മളെ എന്താന്ന് വെച്ചാൽ ഇതിന്റെ ഞാൻ പറഞ്ഞല്ലോ, ഈ കൂട് പണിയാൻ വേണ്ടി നമ്മൾ കുറേ സ്ഥലം കേരളത്തിന്റെ <laughs> പല സ്ഥലങ്ങളിലും നടന്ന് ഇതിന്റെ നല്ല കൂടുകളും അല്ലെങ്കിൽ ഹൈടെക് കൂടും വളരെ ലോ കോസ്റ്റ് ആയ കൂടുകളും കണ്ട് അതിൽ നിന്ന് നല്ലതും ചീത്തയും പണ്ട് പഠിച്ചാണ് ഈ കൂടിൽ ഞാൻ എൻ്റെ ഒരു പ്ലാനിൽ ഉണ്ടാക്കിയൊരു കൂടാണ്. അപ്പം അതിൽ നമ്മൾ <laughs> പൂർണ്ണമായി, അതായത് ഫുൾ ടൈം ഞാൻ ഈ പണിയാൻ ഇതിൻ്റെ ഫുൾ ടൈം ഇതിലുണ്ടായ ആളാണ്. കാല് ആ ഇപ്പൊ ഫുൾ ടൈം കർഷകനാണ്.
അതെ, ഫുൾ ടൈം കർഷകനാണല്ലോ. അപ്പൊ എല്ലാ വീഡിയോയിലും ഞാനൊരു ചോദ്യം ചോദിക്കാറുണ്ട്. ആ ഇപ്പൊ ഇവിടെ ആ ഒരു ചോദ്യത്തിന് പ്രസക്തി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആട് വളർത്തൽ ലാഭകരമാണോ?
എന്നെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ലാഭകരമാണ് എൻ്റെ ചെയ്യുകയാണ്.
അതെ, എട്ട് എട്ട് വർഷക്കാലം കൊണ്ട് ചെയ്യുമല്ലോ അല്ലേ?
ഇപ്പൊ ഞാൻ ഇതായിട്ട് പറയണല്ല, എൻ്റെ ഇപ്പൊ ഒരു മകൻ ഇളയാള് വെളിയിലേക്ക് പോയി പഠിക്കാനായിട്ടും ആയിട്ട് പോയിട്ട് ആ പോകാനുള്ള ചെലവ് കംപ്ലീറ്റ് എത്തിയത് ഞാൻ ഈ ആടിൽ നിന്നാണ്.
ആ,
അല്ലാതെ എനിക്ക് വേറെ ഇപ്പോൾ വരുമാന മാർഗങ്ങളില്ല.
അതെ അതെ,
അപ്പൊ ഫുൾ ടൈം ഫുൾ ടൈം അത് നമ്മൾ അതിലേക്ക് ഇറങ്ങണം.
ഫുൾ ടൈം കർഷകനാണ്.
ഫുൾ ടൈം karshakan എന്ന് മാത്രം വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ
ഇതിൽ എങ്ങനെയൊക്കെ ചെലവ് കുറയ്ക്കാൻ പറ്റും, എങ്ങനെയൊക്കെ അതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ തന്നെ പഠിക്കണം.
അതെ അതെ
അല്ലാതെ ഞാൻ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇത് ലാഭം ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഞാൻ ആട്ടും പാൽ വിൽപ്പനയുണ്ട്.
അതെ അതെ.
ഒരു എട്ട് ലിറ്റർ പാൽ ആവറേജ് ഞാൻ ഡെയിലി വിൽക്കുന്നുണ്ട്.
ആ, വാങ്ങാൻ ആളുണ്ട്.
നൂറ്റമ്പത് രൂപ ഇപ്പോൾ വാങ്ങണത്. വാങ്ങാൻ അല്ലേ നമുക്ക് കുറവാണ്, ആള് പാല് കുറവാണ്. എട്ട് ലിറ്റർ ആവറേജ് കൊടുക്കണുള്ളൂ.
ഓ,
കൂടുതൽ നമ്മൾ ഓർഡർ പിടിച്ചാൽ കൊടുക്കാൻ നമ്മൾ കുട്ടികളെ കുടിപ്പിക്കാൻ വേണം. മൂന്ന് മാസം കണ്ടിന്യൂസ് കുട്ടികളെ കുടിപ്പിക്കും.
കുടിപ്പിക്കുക.
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പാലാണ് സെയിൽ ചെയ്യണത്.
അതെ അതെ,
അപ്പോൾ അതിൽ നിന്നൊരു വരുമാനം, ആ വരുമാനം കൊണ്ടാണ് ഞാൻ ഇവരെ തീറ്റ കണ്ടെത്തുന്നത്. അപ്പോൾ പുറത്തുനിന്ന് എനിക്ക് പൈസ വേറെ ആവശ്യമില്ല.
പൈസ ആകുന്നില്ല.
രണ്ടാമത് എനിക്ക് ഈ ക്രോസിംഗ് ഉണ്ട്, മുട്ടനാടുകൾ ക്രോസിങ്ങുകൾ. എനിക്ക് ആവറേജ് ഒരു ദിവസം രണ്ടോ മൂന്നെണ്ണമെങ്കിലും വരാതിരിക്കില്ല.
ക്രോസിംഗ് ഉണ്ട്.
എന്തായാലും അതിൻ്റെ ഒരു വരുമാനമുണ്ട്.
ആ,
അത് ഞങ്ങളുടെ പണിക്കാശായിട്ട് മാറും.
മാറും. അതെ അതെ അതെ,
ഞങ്ങൾ പണി രണ്ടുപേരും ഭാര്യയും ഭർത്താവും കൂടി പണിയെടുക്കണതിൻ്റെ ഒരു കൂലി ഞങ്ങൾക്ക് അതിൽ നിന്ന് ഞങ്ങൾ കണ്ടെത്താണ്.
കിട്ടും കിട്ടും.
മൂന്നാമത്തെ ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആട്ടും കാട്ടം വിൽപ്പനയാണ്. അതെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ കൂടിൻ്റെ അടി കണ്ടാൽ അറിയാൻ പറ്റും, കാട്ടം നിലവിലുണ്ടാവില്ല, സ്റ്റോക്ക് ഉണ്ടാവില്ല.
ആ, അതെ
നമുക്ക് ആവുന്ന ആവുന്ന ഞാനിങ്ങനെ ഓർഡർ ഉണ്ട്, അതനുസരിച്ച് എനിക്കിപ്പോൾ വണ്ടിയുണ്ട്, വണ്ടിയിൽ ഞാൻ അവർക്ക് സ്ഥലത്തെത്തിച്ചു കൊടുക്കും.
അതെ അതെ അതെ
ആ അടുത്തൊരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികളെ വിൽപ്പനയാണ്. ഇതാണ് എൻ്റെ മുഖ്യമായ വരുമാനം.
അതെ.
അപ്പം അത്
അപ്പോൾ ഒരു പ്രസവത്തിൽ ഒന്നിൽ കൂടുതൽ കുട്ടികളെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, നമുക്ക് മൂന്നെണ്ണം വരെ കിട്ടുന്നുണ്ട്, നാലെണ്ണം കിട്ടിയതുണ്ട്.
ആ,
എന്നാലും അതിലൊക്കെ എനിക്കിഷ്ടം എപ്പോഴും രണ്ട് കുട്ടികളെയാണ് ആഗ്രഹിക്കുന്നത്.
നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം തിരക്കാറുണ്ട് ആട്ടിൻകുട്ടികളെ വിൽക്കാനുണ്ട്. ഇപ്പൊ ഇവിടെ ആട്ടിൻകുട്ടികളുണ്ടല്ലോ അല്ലേ? ആ, അത്യാവശ്യം വാങ്ങാൻ ആട്ടുകുട്ടികളോടുണ്ട്.
അത്യാവശ്യം എൻ്റെ അടുത്ത് കുറച്ച് ബുക്കിങ് ബുക്കിങ്ങും ഉണ്ട്. അത് കൂടാതെ നമുക്ക് ആവശ്യക്കാർക്ക് വേണ്ടവർക്ക് കൊടുക്കാനുള്ളത് സാധനം നമ്മളുണ്ട്.
ആ, നല്ല കുട്ടികളെ ഇവിടുന്ന് വാങ്ങിക്കാം ഇല്ലേ?
ആ അത് നമുക്ക് ഗ്യാരണ്ടിയോട് കൊടുക്കാം. കാരണം അച്ഛനും അമ്മയും എൻ്റെ കയ്യിലുള്ളതാണ് ആ കുട്ടികളെ.
ഓക്കെ, അതെ അതെ
നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് സെയിൽ ചെയ്യുന്ന ഒരു പരിപാടി ഇതുവരെയായിട്ട് നല്ല കുട്ടികളെ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ ഇവിടെ തന്നെ ജനിച്ചിറങ്ങുന്ന നല്ല കുട്ടികളെ വാങ്ങാൻ പറ്റും.
ബൊയർ ആട് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരു പത്ത് ഫീമെയിലോളം ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ അങ്ങനെ മിക്സ് ചെയ്താണ് കെട്ടിയേക്കണേ.
ബോയറാടുകൾ നമ്മുടെ കേരളത്തിലധികം ആരും ചെയ്യുന്നില്ല. അപ്പം അതിൻ്റെ കുറച്ച് പ്രത്യേകത എന്താണെന്നൊന്ന് പറയാം. ബോയർനാടിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം.
ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ബോയറാടാണ്. ഇവിടെ ആട് കൃഷി ബോയറാടിലാണ്.
ബോയറാട് തുടക്കം ബോയറാടില്ല. അത് ശരി. ആഹാ,
അത് നമ്മൾ ഈ രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് ആട് കൃഷി തുടങ്ങുമ്പോൾ ഞാനൊരു മൂന്ന് കുട്ടികളെ വാങ്ങിയത് ബോയറിനെയാണ്. രണ്ട് ഫീമെയിലും ഒരു മെയിലും.
ബോയറിനെ.
അത് ബോയർ എന്താണെന്ന് അറിഞ്ഞിട്ടൊന്നും വാങ്ങിയതല്ല.
ആ,
പക്ഷെ അത് വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇതിനെപ്പറ്റി എനിക്കൊരു അതിൻ്റെ കുറച്ച് ഗുണങ്ങളും പിടികിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞാൻ അതിനെ പിന്നെ കൂടുതലും ബോയറിനെ ആട് സെലക്ട് ചെയ്ത്, അപ്പോൾ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന തന്നെ ബോയറിൻ്റെ ഏറ്റവും റേറ്റ് കുറഞ്ഞ രീതിയിൽ കൊടുക്കുന്ന ഒരാളെന്നുള്ള രീതിയിലാണ് എന്നെ അറിയപ്പെടുന്നത്. അപ്പോൾ അത് കുട്ടികൾ ഇപ്പോൾ ചോദിച്ചാൽ ഇന്ന് ചോദിച്ചാൽ കൊടുക്കാൻ ഉണ്ടാവില്ല. മിനിമം ഒരു ആറ് മാസമെങ്കിലും നമ്മൾ കഴിഞ്ഞിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഈ പത്ത് ഫീമെയിലുണ്ടാവുന്ന കുട്ടീനെയാണ് കൊടുക്കണം.
അതെ അതെ.
മെയിലുണ്ട്. അപ്പോൾ ഇത്തവണ മെയിൽ ഞാൻ പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ട് ഞാൻ തൂക്കാണ് ഇപ്പോൾ വിൽക്കണത്.
ബോയർ പൊതുവെ തൂക്കിയല്ലേ വിൽപ്പന അതിൻ്റെ
അപ്പോൾ നമ്മൾ ആയിരം രൂപ വരെ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ആ കിലോന് ഇപ്പോൾ ഒരു എണ്ണൂറ്റമ്പതാണ്, ഇത്തിരി കൂട്ടുണ്ട്.
കിലോ?
എന്തായാലും ഇപ്പോൾ ഒരു ഇനി മുതൽ നമ്മളൊരു ആയിരത്തിലേക്ക് എത്തും. ആ രീതിയിൽ കൊടുക്കണം.
ബോയറിന് ശരിക്കും ആവശ്യക്കാരുണ്ടോ നമ്മുടെ കേരളത്തിൽ?
നല്ല എനിക്ക് എപ്പോഴും ഡിമാൻഡ്. ഞാൻ പറയില്ല, എനിക്ക് ബുക്കിംഗ് ആണ്. ഒരു ആറ് മാസത്തേക്ക് എങ്കിലും കൊടുക്കാനുള്ള ബുക്കിംഗ് നിലവിൽ എടുക്കുന്നുണ്ട് പല കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും.
കാരണം ഇപ്പം പലരും ചിന്തിക്കണ്ടാവും കിലോയ്ക്ക് ആയിരം രൂപയ്ക്ക് മേടിച്ച് എങ്ങനെ മുതലാക്കാൻ പറ്റുമെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. അതുകൊണ്ട് ഞാൻ ആ ഒരു ചോദ്യം ചോദിച്ചു.
ചിന്തിക്കണ്ടെന്ന് പറഞ്ഞാൽ നമ്മളും അങ്ങനെയാണ്. ഞാൻ പറഞ്ഞ ഞാൻ മൂന്നര മാസമായി ഒരു കുട്ടീനെ മേടിച്ചത് മുപ്പത്തയ്യായിരം രൂപയ്ക്കാണ്. ആ കുട്ടീനെ ഞാനിവിടെ എത്തിയപ്പോൾ എനിക്ക് ആയേക്കണേ ആയിരം രൂപയിൽ മേലെ ആയിട്ടുണ്ട്.
ആയത്. ആ ഹാ ഹാ
ഏഹ് അപ്പോൾ ഒരു കണക്ക് കൂട്ടുമ്പോൾ ആയിരം അല്ല അത്.
ആ,
അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ നമുക്ക് ആ വിലയ്ക്ക് മേടിക്കാൻ സാധിക്കും.
അതെ അതെ
പിന്നെ എന്നെ സംബന്ധിച്ചാണ് ഞാൻ പറയില്ല, ഞാൻ അതിൻ്റെ ഒരു മാർക്കറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. ആളുകൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. കൊടുത്തവരുടെ ഗുണങ്ങൾ, അതായത് ആ ആടുകളെ എനിക്ക് കാണുമ്പോൾ ഇപ്പോൾ കൊതി തോന്നാറുണ്ട്, നമ്മൾ കൊടുത്തത് അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അവർ തന്നെ ഒരു മറ്റുള്ള ആളുകൾ ചോദിക്കുമ്പോൾ അവർ തന്നെ പറയുമല്ലോ അത് ഇന്ന സ്ഥലത്തു നിന്നാണ് വാങ്ങിയത്.
അതെ അതെ.
അത് തന്നെയാണ് എൻ്റെ ഒരു പ്ലസ് പോയിന്റ്. നമ്മളല്ലാതെ എന്നാ തീർച്ചയായിട്ടും ഞാൻ പറയില്ല, ഞാൻ തുടങ്ങിയത് മുതൽ അങ്ങനെയാണ്.
ബോയർ ഇപ്പം നമുക്ക് വളർത്താൻ പറ്റിയ ആടുകൾ തന്നെ.
ഇപ്പോഴും അതിൽ ആ മാർക്കറ്റ് അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് നമ്മൾ ചെയ്യണ ആ കറക്റ്റായിട്ട് ചെയ്യണതും കൊണ്ടാണ് ഈ പത്ത് ഫീമെയിലിൽ നിന്ന് പത്തെണ്ണം എത്തിയത്.
ആ,
ഒരു സുപ്രഭാതത്തിൽ ഞാൻ പറയില്ലേ, പല ഘട്ടങ്ങളിലായിട്ട് കിട്ടുന്ന ആടുകളെ നമ്മൾ കളക്ട് ചെയ്താണ് പത്ത്. അതിലിവിടെ ഉണ്ടായ ആടും കുട്ടിയായിട്ടുള്ളതിനെ വലുതാക്കിയിട്ടതും ഉള്ളതുണ്ട്.
പത്ത് ഫീമെയിലും ഒരു മുട്ടനുമോ ക്വാളിറ്റിയുള്ള മുട്ടനുമോ?
മൂട്ടൻ ഒരെണ്ണം ആണ് ഇപ്പം നിൽക്കണത്. പിന്നെ അത്യാവശ്യം പുറത്തുനിന്ന് വന്നവർക്ക് നമ്മൾ മലബാറിയിൽ ഈ ബോയറിനെ കൊണ്ട് ക്രോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചാർജൊന്നും കൂടുതൽ വാങ്ങണില്ല, അഞ്ഞൂറ് രൂപ തന്നെ നമ്മൾ വാങ്ങണത്. ശരിക്കും ഒരു ആയിരം രൂപ വരെയൊക്കെ വാങ്ങാം. നമ്മളിവിടെ അങ്ങനെ എല്ലാ ആടിനും അഞ്ഞൂറ്, ബീറ്റലായാലും ഹൈദരാബാദി ആയാലും ബോയറായാലും അഞ്ഞൂറ്.
ക്രോസിംഗ് ചാർജ് അഞ്ഞൂറ് രൂപ വാങ്ങിക്കുന്നുള്ളൂ.
ഹൈദരാബാദി ഉണ്ട്, അതിൻ്റെ കുട്ടികൾ ഇറങ്ങുന്നുണ്ട്. ഞാനതൊരു ആവറേജ് വിലക്കാണ് നമ്മൾ സെയിൽ ചെയ്യാറുള്ളൂ. നമ്മളത് അത് അത്ര വലിയ ക്വാളിറ്റി ആണെന്നൊന്നും പറഞ്ഞ് നമ്മളാരെയും ഇപ്പൊ എൻ്റെ ബോയറിനെ പറ്റി ഞാൻ വലിയ ആയിട്ട് ക്വാളിറ്റി പറയണില്ല.
അതെ അതെ.
എൻ്റെ കയ്യിലുള്ള ആടുകൾ എനിക്കുള്ള ക്വാളിറ്റി.
സോയാത്തോട അല്ലേ? ഇവിടെ മേടിക്കാൻ കിട്ടൂലേ?
ആ ഇവിടെ കിട്ടും നമുക്ക്
പിന്നെ ഇതെന്തോ തേങ്ങാ പിണ്ണാക്കോ?
തേങ്ങാപ്പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും.
കുട്ടികൾക്കുള്ള പ്രത്യേക ആഹാരമാണോ അതോ?
ആ കുട്ടികൾക്ക് രാവിലെ മാത്രം, അതായത് പാലുകുടി മാറിയവരും പാല് കുടിക്കുന്നവർക്കൊക്കെ ഒരു ചെറിയ തീറ്റ. അവർക്ക് ചെറിയ വിശപ്പുണ്ടാവില്ല, അവർ കണ്ടിന്യൂസ് കുടിക്കാൻ വിടണല്ലോ, അപ്പൊ അവർക്ക് വിശപ്പുണ്ടാവും. അപ്പൊ അതിനെ നമ്മള് ചെറുപ്പം പോലെ ശീലിപ്പിച്ച അവര് തീറ്റ എടുക്കാൻ എളുപ്പമാണ്.
ആ,
എല്ലാ സമയത്തും ഏത് സമയത്തും അവര് തീറ്റ സാധാരണ എല്ലായിടത്തും നടക്കണ മൂന്ന് മാസമായാലും കുഞ്ഞുങ്ങൾ തിന്നൂല.
അപ്പൊ ഇവിടെ എത്ര മാസം പോലെ കൊടുത്തത് ശീലിപ്പിക്കുന്നത്?
ഞാൻ ആദ്യത്തെ വിരയിളക്കൽ കഴിഞ്ഞാൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും.
ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ കൊടുക്കും അല്ലേ?
കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തൊന്ന് ദിവസത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവർക്ക് തീറ്റ പഠിപ്പിച്ചു തുടങ്ങും. ഇത് നമ്മളൊരു കുഴമ്പ് രൂപത്തിലൊന്ന് ശീലിപ്പിക്കും. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ആ സ്മെല്ല് അവർക്ക് കിട്ടിയതിൻ്റെ ഇതായി കഴിഞ്ഞാൽ അവർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വരും.
ഓട്ടം കയറുമല്ലേ?
ഇതിലായി കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ പഠിക്കും, ശീലിപ്പിക്കും.
ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് ശീലിപ്പിക്കും അല്ലേ?
പിന്നെ നമ്മൾ തന്നെ വെച്ചു കൊടുക്കും. വെച്ചോ വെച്ചു.
അപ്പൊ ഇത് എത്ര മാസമായത് കുഞ്ഞുങ്ങളെ ചേട്ടാ?
ഇതിപ്പോ നമ്മൾ രണ്ട് മാസത്തിന്റെ അടുത്ത്.
രണ്ട് മാസം
അത് ഓരോ ബാച്ച്, അതായത് ഇപ്പൊ രണ്ട് മാസം എന്ന് പറയാൻ പറ്റില്ല, നമ്മളിപ്പോ ഏപ്രിലുണ്ടായ കുട്ടികളാണത്.
ആന്ന്.
ആ
ഇതിനകത്ത് എല്ലാം ഉണ്ടല്ലോ ഇല്ലയോ?
എല്ലാം ഉണ്ട്.
ഹൈദരാബാദി, മലബാറി, ബോയർ.
ആ ഒരു മാസം ഉണ്ടാവണ ആ ആ ഒരു മാസം ഉണ്ടാവണ എല്ലാവരും നമ്മളിങ്ങനെ ഓരോ ബാച്ചായിട്ട് ഇടണേ. ആ ഓരോ മാസം ഉണ്ടാവണ കുട്ടികൾ ഒരു ബാച്ചായിട്ട് ഇടും.
ആ ഹാ ഹാ
അപ്പൊ എന്ന് വെച്ചാൽ അവരെ നമുക്ക് നോട്ടവും കറക്റ്റായിട്ട് പറ്റും. ഇപ്പൊ ഈ മെയിലുണ്ടായ കുട്ടികളാണ് അതിന്റെ അടുത്ത് കിടക്കണത്, സെക്ഷൻ കിടക്കണത്.
അപ്പുറത്തെ അപ്പുറത്തെ സ്റ്റേഷൻ കിടക്കുന്നത് അല്ലേ?
ഇനിയിപ്പോ നമ്മൾ ഈ മാസം ജനിക്കണ കുട്ടികളെ പ്രസവം അപ്പുറത്ത് ഇടും.
ഇതിനകത്തിലിടും.
അപ്പൊ ഇനി ഇവര് മൂന്ന് മാസമായ ഇവരെ അറ്റത്തേക്ക് വിടും. അറ്റത്ത് ആ അങ്ങനെ അല്ല, പ്രായം അനുസരിച്ച് മാറ്റി.
ആ, അപ്പുറത്തോട്ട് മാറ്റും. സെക്ഷൻ തിരിച്ചിട്ടേക്കും അല്ലേ? പ്രായം അനുസരിച്ച് ഇടാനായിട്ട്.
അപ്പൊ നാല് മാസം ആകുമ്പോഴേക്ക് ഇവര് അങ്ങ് പോകും. മൂന്ന് മാസം കഴിഞ്ഞ വിശപ്പ് കൂടും.
ആ ആ
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയതാണ് ഇത്. നാല് മാസമായ കുട്ടികളാണ്.
ഇത് നാല് മാസമായതല്ലേ?
നാല് മാസം ഞാൻ പറഞ്ഞ അതന്നെ മൂന്ന് മാസമായ ഇങ്ങോട്ട് മാറും.
നാല് മാസമായതിനല്ലേ ഇങ്ങോട്ട് മാറ്റും. ആ ഹാ ഹാ
മൂന്ന് മാസത്തെ പാല് കൂടി കഴിഞ്ഞാൽ തീർന്ന കറക്റ്റ് ഇങ്ങോട്ടേക്ക് മാറും. എന്നാലും നമുക്ക് അടുത്ത ബാച്ചിനെ അവിടെ ഇടണമല്ലോ.
അതെ അതെ.
എല്ലാ മാസവും എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നാല് അഞ്ചാട് വരെ പ്രസവിക്കും.
ആ,
അങ്ങനെ നമ്മളൊരു ഷെഡ്യൂൾ ഉണ്ടാക്കിയേക്കാണ്. വെള്ളത്തിലല്ല കൊടുക്കണ തീറ്റ, നമ്മളൊരു ഡ്രൈ അല്ല എന്നാ ഒരു പുട്ടിന്റെ പരുവം കഴിഞ്ഞ് ആ രീതിയിലാകുമ്പോൾ അവർ നന്നായിട്ട് കഴിച്ചോളും.
അല്ല ഡ്രൈ ആയിട്ടല്ലേ?
വെള്ളം സെപ്പറേറ്റ് കൊടുക്കും, വെള്ളം അവർക്ക് പച്ചവെള്ളം സെപ്പറേറ്റ് കൊടുക്കും. പിന്നെ ചെറിയൊരു ടെക്നിക്ക് കൂടി ചെയ്യാറുണ്ട്.
അത് നന്നായിട്ട് വെള്ളം കുടിക്കാതൊരു ഇതാണെന്ന് വെച്ചാൽ ഞാൻ വെള്ളം വേനൽക്കാലമാണെങ്കിൽ വർഷക്കാണെങ്കിൽ ഒന്ന് ചൂടാക്കും വെള്ളം.
ആ ആ ആ
അതായത് നമ്മൾ ഈ ഇഷ്ടം പോലെ വിറകുണ്ട്, പ്ലാവിൻ്റെ കൊമ്പ് ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. അപ്പോൾ അത് വെള്ളം ചൂടാക്കിയിട്ട് ആ ചൂടുവെള്ളം കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമ്മൾ കല്ലുപ്പും ചേർക്കും. അതിൽ കല്ലുപ്പും ചേർത്തിട്ട് കുടിക്കാനുള്ള ആ ഒരു ചൂടിന് പച്ചവെള്ളം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആടുകളും ഭംഗിയായിട്ട് കുടിക്കും. അത് ആദ്യം മുതലൊരു ശീലിപ്പിച്ചേക്കണ ഒരു ഇതാണ്. അത് എല്ലാവരും ഇനിയിപ്പോൾ ആരും കുടിക്കാത്തവരും ഉണ്ടാവില്ല. വേനലായാലും വർഷമായാലും ഒരേപോലെ കുടിച്ചോളും. ഇപ്പോൾ വർഷമാണെങ്കിൽ കണ്ടിന്യൂസ് മഴ പെയ്യുമ്പോൾ അളവിൽ ചെറിയൊരു കുറവ് കുറവ് വരുന്നതാണല്ലോ. പക്ഷെ കുടിക്കൽ എല്ലാവരും ഭംഗിയായിട്ട് കുടിക്കും. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. അത് ആരൊക്കെ അതിനെ ഫോളോ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇത് ബോയറിൻ്റെ ഒരു കുട്ടിയാണ്. ഇപ്പോൾ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് പാലുകൂടി കഴിഞ്ഞാണ്. ഇത് രണ്ട് രണ്ട് പേരാണ് ഇരുന്നത്.
പെൺകുട്ടിയല്ലയോ? മൂന്ന് മാസം കഴിഞ്ഞതേ ഉള്ളൂ.
ഇതിൽ ഒരു കുട്ടി ബ്രൗൺ കളറാണ്, ഫുൾ ബ്രൗൺ.
ബ്രൗൺ കളറാ അല്ലേ?
ആ അപ്പോൾ ഈ രണ്ട് പേരിലും ആ രണ്ട് പേരും കൂടി ആകുമ്പോൾ അതിൻ്റെതായ വെയിറ്റ് കുറയും.
ആ, അതവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ആ ഹാ ഹാ
ഒറ്റക്കുട്ടിയാണെങ്കിൽ നമുക്കൊക്കെ ഒരു മൂന്ന് മാസം നമുക്ക് ഇരുപത് കിലോ ഒക്കെ ഈസിയായിട്ട് കിട്ടാറുണ്ട്.
രണ്ട് കുട്ടിയായിരുന്നു അല്ലേ?
രണ്ട് കുട്ടിയാണ്. അപ്പം ഇതൊക്കെ ഗ്രോത്ത് ഉണ്ട്.
അത്യാവശ്യം നല്ല ഗ്രോത്ത് കിട്ടുന്നുണ്ടല്ലോ അല്ലയോ? ബോയറിന്റെ വളർച്ചയാണല്ലോ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്.
ഇവര് ആ അതെ അതെ കിട്ടില്ല.
അതേ രീതിയിലുള്ള ഗ്രോത്ത് കിട്ടാറുണ്ടല്ലേ?
ഞാൻ പറയില്ല, പുതിയ മുട്ടനിലുണ്ടായ ആദ്യത്തെ ബാച്ചിലുള്ള കുട്ടികളാണ് ഇവരൊക്കെ.
ആ
അവര് അപ്പൊ ആ ഒരു ക്വാളിറ്റി ആ മുട്ടനിൽ നിന്ന് കുട്ടികളിലേക്കും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ ഹാ ഹാ
ആ അപ്പൊ നമുക്ക് ഗ്രോത്തും ഉണ്ട്. മുമ്പുണ്ടായിരുന്നതിലും കുറച്ച് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
നമ്മളീ പറയുന്ന ഈ നാല്പത് ആടിനെ കൂട്ടാറുമില്ല കേട്ടോ. കാരണം നമ്മുടെ ലോഡ് കൂടും, വർക്ക് ലോഡ് കൂടും
ആ മിനിമം നാൽപ്പത് ആടുകളെ പേരന്റ് സ്റ്റോക്ക് നമുക്കുണ്ട്.
ഉണ്ട്. അത് ഞങ്ങള് രണ്ടുപേരുമാണ് ഇപ്പൊ ഫുൾ ടൈം ചെയ്യണത്. വേറെ ആരും അതിൽ പണിക്കാരില്ല. അതാണ് ഒരു പ്രത്യേകത. അതായത് നമ്മൾ പണിക്കൊക്കെ ആളെ നിർത്തി ചെയ്യുമ്പോൾ അതിൻ്റേതായ നമുക്ക് ചിലവുകൾ പിന്നെയും പോവാണ്. ആ ഒരു ലാഭം ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്.
ഓക്കെ.
ഏറ്റവും ലാസ്റ്റ് ഉണ്ടായ കുട്ടിയാണത് ബോയറിൻ്റെ.
ബോയറുണ്ട്. ഇപ്പം എത്ര മാസമായി ഇത്?
ഇതൊരു മാസം ആവണുള്ളൂ. അന്ന് നമ്മളിപ്പോൾ ഇരുപത്തൊന്ന് ദിവസം വരയ്ക്കും മരുന്നായിട്ട് കൊടുത്തിട്ടുള്ളൂ.
ആ ഇരുപത്തൊന്ന് ദിവസമായില്ലേ പെൺകുട്ടിയെ?
ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. പെൺകുട്ടി, ഒറ്റക്കുട്ടിയുള്ളൂ. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം.
ഇപ്പം ഈ ബോയറിന് ആദ്യ പ്രസവത്തിലൊക്കെ ചിലപ്പോൾ ഒരു കുട്ടിയെ കാണത്തുള്ളൂ അല്ലേ?
ആദ്യമല്ല, ആദ്യത്തെ ഒന്നും രണ്ടും കുട്ടി, ഒന്നും രണ്ടും പ്രസവങ്ങൾ ഓരോ കുട്ടി കിട്ടുള്ളൂ.
ഓരോ കുട്ടിയുള്ളൂ.
പിന്നെ മാക്സിമം രണ്ടേ ഉള്ളൂ, കൂടുതലില്ല.
ആ രണ്ടിൽ കൂടുതൽ വരാറില്ല.
പിന്നെ പാലിൻ്റെ കാര്യത്തിലും ഗ്യാരണ്ടി ഇല്ല. പാലൊക്കെ ഒരു ലിറ്റർ ഒന്നര ലിറ്ററൊക്കെ മാക്സിമം. പാലും കുറവാണ് ആടിന്.
ആ
എന്നുവെച്ചാൽ ഇവര് ഞാൻ പറയില്ല, കാണാനൊരു ലുക്ക് നല്ലതാണ്. പിന്നെ കുട്ടികൾ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ മറ്റുള്ള കുട്ടികളിൽ നിന്നൊരു ക്യൂട്ട് ഒക്കെ തോന്നും ഇവരെ കാണുമ്പോൾ.
ആ നല്ല ഉരുണ്ടിരിക്കൂല്ലേ
ഒരു പിന്നെ ഒരു പ്രത്യേകത കൂടി ഞാൻ കണ്ടത്, ഏതാ ആട് പ്രസവിച്ചാലും പാല് കുടിക്കാനൊക്കെ താമസമുണ്ട്. ഇവർ പാ ജനിച്ചു വീണ സെക്കൻഡുകൾക്കകം അവർ തന്നെ പാല് കുടിക്കും.
പാലുകുടി
അവർ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ പ്രസവിച്ച് എഴുന്നേറ്റ് എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ അവർ പാല് കുടി അപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പൊ ബീറ്റലിൻ്റെ അല്ലെങ്കിൽ ക്രോസ് ബീഡൊക്കെ എന്നാണ് നമ്മൾ വായിൽ മുല പിടിച്ച് കൊടുത്ത് ചിലപ്പോൾ പിഴിഞ്ഞു കൊടുത്ത് അങ്ങനെയൊക്കെ പഠിപ്പിച്ചാലേ. ഇപ്പൊ നാല് മുട്ടന്മാരാണ് നമുക്കുള്ളത് ക്രോസിങ്.
ക്രോസിങ്ങിന് അല്ലേ?
മെയിനായിട്ട് ബോയർ, ആ പിന്നെ ഇത് നമ്മുടെ ഹൈദരാബാദി.
ബോയർ പിന്നെ ഹൈദരാബാദ്.
പിന്നെ ബീറ്റലിൻ്റെ ഒരെണ്ണം, പിന്നെ ഒരു ക്രോസ് ബ്രീഡ് ഉണ്ട്.
ബീറ്റലിൻ്റെ കൂട്ട്
നമുക്ക് ചെറിയ ആടുകളൊക്കെ വരാണെങ്കിൽ ക്രോസ് ചെയ്യാം.
ചെറിയ ആടുകളൊക്കെ വന്നാൽ ക്രോസ് ചെയ്യും.
ജമുനാപ്പാരിയുടെ ഒരെണ്ണം ഉണ്ടായി, ഇപ്പോൾ നമ്മളത് കൊടുത്തു. ഇനിയിപ്പോൾ അല്ലല്ലല്ല, ഇവര് അകത്തേക്ക് അവര് പൊളിക്കും.
അപ്പൊ ഇവന്മാരെ അകത്തേക്ക് വിടത്തില്ല, എല്ലാം വെളിയിലല്ലേ?
അപ്പൊ ഇവരിങ്ങനെ നിർത്തിയതിന്റെ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ മെയിൻ കേസ് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ആടുകൾ വന്നത് പിന്നെ മറ്റേ ഇവര് മുകളിലായിട്ടൊരു ബന്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സൗകര്യം ഇതാണ്. കാരണം പിന്നെ മുട്ടന്മാര് പെണ്ണാടുകളുടെ അടുത്ത് നിന്ന് നമുക്ക് രാത്രി ബഹളം കോടാലിയായിരിക്കും ബഹളം, ഈ ഒച്ചപ്പാട് ഈ കാരണം പിന്നെ നമുക്ക് ഉറങ്ങാനും പറ്റൂല. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഒരു ശല്യമില്ല, ഒരു കുഴപ്പമില്ല. ബീറ്റലിന്റെ അവിടെ ഉണ്ട് ഒരെണ്ണം.
കൂടിന്റെ വെളിയിലായിട്ട് ഇങ്ങനെ നിർത്തിയേക്കും അല്ലേ
ആ
വീട്ടില്?
ആ ബീറ്റലിന്റെ മുട്ടൻ ഇതാണ്. ഇനിയിപ്പോ ഒരു മൂന്ന് വയസ്സിന്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇവന്റെ കുട്ടികളൊക്കെ നല്ല കുട്ടികളാണ്, നല്ല വിലയ്ക്കാണ് പോണത്. ഞാനിപ്പോൾ ഈ ക്രോസ് ബ്രീഡിലൊക്കെ ഹൈദരാബാദിനെയും ഇവനെയും മാറി മറിച്ചൊക്കെ ക്രോസ് ചെയ്യും.
ആണ്,
അപ്പോൾ കിട്ടണ കുട്ടികൾ നമുക്ക് തെറ്റില്ലാത്ത വിലയ്ക്ക് വിൽക്കാനും സാധിക്കും, ഗ്രോത്തും കിട്ടുന്നുണ്ട്, നമുക്ക് വിലയും കിട്ടും.
അത്യാവശ്യം ഗ്രോത്ത് കിട്ടുന്നുണ്ട് കുട്ടികൾക്ക് അല്ലേ? ബ്രീഡ് അത്യാവശ്യം നല്ല ആടുകളല്ലേ, പ്രതിരോധ ശേഷിയുണ്ട്.
ക്രോസ് ബ്രീ പ്രതിരോധ ശേഷിയുണ്ട് അത്യാവശ്യം. നമ്മൾ ഞാൻ പറയും നല്ല പാലുൽപാദനമുള്ള ആടുകൾ, പിന്നെ അതുകൂടാതെ കുട്ടികൾ, അതാണല്ലോ നമുക്ക് ആവശ്യം. നമ്മൾ വലിയ വലിയ ആടുകളെ വിലയ്ക്ക് മേടിച്ച് നമുക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തായാലും ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടോ അല്ലെങ്കിൽ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അസുഖങ്ങൾ കുറവുള്ള ആടുകളെ വളർത്താൻ കൂടുതൽ വരുമാനം ഉണ്ടാക്കാന്നുള്ള ശ്രമമാണല്ലോ വേണ്ടത്.
അത്യാവശ്യം പുൽകൃഷി ചെയ്തിട്ടുണ്ട് ഇല്ലേ ചേട്ടാ?
ആ ഇവിടെ മാത്രമല്ല കേട്ടോ, നമ്മൾ പാടത്തുമുണ്ട്, നമുക്കൊരു കുറച്ച് സ്ഥലം പാടത്തുമുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ എല്ലാത്തരം തീറ്റകളും നമ്മൾ ആടിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിന് മെയിൻ ഒരു കാര്യം, നമ്മൾ ഈ നട്ടേണ പുല്ല് കൂടാതെ ഞങ്ങൾ ഞങ്ങൾ കിട്ടാവുന്ന സ്ഥലങ്ങളിലുള്ള പുല്ലുകൾ വെട്ടാൻ പോകും. പ്ലാവിൻ്റെ ഇല കിട്ടിയാൽ അതെടുക്കും. ഇത് കൂടാതെ ഞാൻ ഇപ്പോൾ ഒരു പത്ത് ചാക്ക് സൈലേജ് ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് അത് കൊടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഈ മഴയൊക്കെ ചിലപ്പോൾ നിന്ന് പെയ്ത് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് പെയ്താൽ നമുക്ക് പ്ലാവിൻ്റെ ഇലയും പുല്ലും അറക്കാനുള്ള സമയം, അതായത് നനഞ്ഞ പുല്ല് ഞാൻ ഒരു കാരണവശാലും കൊടുക്കാറില്ല.
അതും കൊടുക്കും,
ഏഹ് തീറ്റയുടെ കാര്യത്തിൽ ഇത്തിരി നിർബന്ധക്കാരനാണ് ഞാൻ. എല്ലാ കാര്യവും കുറച്ച് കണിശമായിട്ടാണ് കൊടുക്കാറ്. മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ നനഞ്ഞ പുല്ലോ ഇലയൊന്നും ഒരു തൊണ്ണൂറ് ശതമാനം, പിന്നെ നിവൃത്തിയില്ലെങ്കിൽ മാത്രം ചിലപ്പോൾ ഇത്തിരിയൊക്കെ നനവുണ്ടാവും. അത് പൂർണ്ണമായിട്ടും നനഞ്ഞുകൊണ്ട് വന്ന ഇല ചിലപ്പോൾ ഇറക്കിയിടുമ്പോൾ ചിലപ്പോൾ വേറെ ഒന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഞാൻ ഇത്തിരി ഇതായിട്ടാണ് കൊടുക്കാറ്. പിന്നെ സൈലേജ് ഇറക്കി വെച്ചെന്ന് വെച്ചാൽ നമുക്ക് മഴ പൂർണ്ണമായിട്ട് കൂട്ടി പിടിച്ചെന്നാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത വരുമ്പോൾ ഇത്തിരി സൈലേജ് ഇട്ട് കൊടുക്കും. എല്ലാ ആടുകളും തിന്നോളും. വൈക്കോലും ഇട്ട് കൊടുക്കും, അതും തിന്നും.
അത് തിന്നും. സന്തോഷ് ചേട്ടാ, പ്രധാനമായിട്ടും ഇത്രയും നാളത്തെ ഒരു പ്രവൃത്തി പരിചയം കൊണ്ട് ആട് വളർത്തൽ മേലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കർഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
ആട് കർഷക വളർത്താൻ ഒരു തുടക്കക്കാരെന്ന രീതിയിൽ ആദ്യം തന്നെ വലിയ വലിയ ആടുകളെയും വലിയ വലിയ കൂടും പണിതല്ല ആടിനെ വളർത്താൻ പഠിക്കേണ്ടത്. ആദ്യം തന്നെ നമുക്ക് ഏറ്റവും ചെലവ് ചെലവ് കുറഞ്ഞ രീതിയിൽ കൂടും ഏറ്റവും കുറഞ്ഞ ചെലവിലുള്ള ആടുകളെയും വാങ്ങി ഒരു മിനിമം ഒരു ആറ് മാസമെങ്കിലും വളർത്തി പഠിക്കുക. അതായത് ഏറ്റവും സുഖം നല്ലതെന്ന് പറഞ്ഞാൽ നമ്മുടെ മലബാറി ഇനത്തിലുള്ള ആടുകളെ വളർത്തി അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് ബോധ്യപ്പെടണം നേരിട്ട്. അപ്പോൾ എന്താണ് ഗുണം, എന്താണ് ദോഷം. അപ്പം നമുക്ക് മനസ്സിലാവും നമ്മൾ ഏത് ആടുകളെ വളർത്തിയാലാണ് നമുക്ക് നാളേക്ക് അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ എന്നുള്ളത് കുറച്ച് നമുക്ക് അതിന് മനസ്സിലാക്കാൻ പറ്റും. ഒരു ആറ് മാസം കൊണ്ടൊക്കെ അല്ലെങ്കിൽ ഒരു കൊല്ലമാണെങ്കിൽ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് നമുക്ക് അതിൽ നിന്ന് നമ്മൾ ആ മേഖലയിൽ പേര് മേഖലയിൽ അതിൻ്റെ കുറേ എല്ലാ ഉൽപ്പന്നങ്ങളും കിടക്കാൻ പറ്റുന്ന സാഹചര്യം. അപ്പോൾ ചിലപ്പോൾ ഇറച്ചിക്ക് കൊടുക്കാൻ പറ്റിയ സാഹചര്യമാണെങ്കിൽ ഇറച്ചിക്ക് വിൽക്കണം, പാല് ആണെങ്കിൽ പാല്, കുട്ടികളെ വളർത്താൻ വിൽക്കാനാണെങ്കിൽ അങ്ങനെ ഇത് ഏതാണെന്ന് നമ്മൾ തന്നെ കണ്ടെത്തണം. അല്ലാതെ നമ്മൾ വലിയ ആട് ഫാം വളർത്തി വെച്ച് മിക്കവർക്കും തെറ്റ് പറ്റണ ഏറ്റവും വലിയ ഫാൾട്ടാണ് കൂടുതലും പ്രവാസികള ആളുകളൊക്കെ ചെയ്യണത്. വലിയൊരു കൂടാണ്ട് പണിയും, പിന്നെ ആട് മേടിക്കാൻ കാശില്ല. അത് ഏറ്റവും കുറഞ്ഞ ആടുകളെ മേടിച്ചിടും, വലിയ കൂടും പണിതിടും. അപ്പം അതിന് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ലക്ഷം രൂപയുടെ ആടുകളെ മേടിക്കാൻ പതിനായിരം രൂപ കൂടുണ്ടാക്കുക. അല്ല ഒരു അതായത് ഒരു ലക്ഷത്തിൻ്റെ കൂടിൽ പതിനായിരം രൂപയുടെ ആട് കൊണ്ടിട്ടാൽ നമുക്ക് നമ്മൾ രക്ഷപ്പെടില്ല.
അതാണ് അതിന്റെ കറക്റ്റ് പോയിന്റ് അല്ലേ?
അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു മാർഗം ചിലവ് കുറഞ്ഞ രീതിയിലുള്ള കൂടുകൾ. എപ്പോഴും നമ്മൾ സ്വന്തമായിട്ട് തട്ടിക്കൂട്ടുന്ന പല ചെറിയ നമ്മുടെ വീട്ടിലുള്ള മരങ്ങളും വെച്ചൊക്കെ കൂട്ട് കൂടുണ്ടാക്കുക. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ആടുകളെ ഈ മലബാറി ഇനത്തിൽപ്പെട്ടത് അല്ലെങ്കിൽ ക്രോസ് ഇനത്തിൽപ്പെട്ട ആടുകളെ വാങ്ങി നമ്മളൊന്ന് പരിചയപ്പെടാം അതിൻ്റെ വളർത്തണതിൻ്റെ ഗുണങ്ങൾ. അങ്ങനെ നമുക്കതിൽ നിന്ന് പടിപടിയായിട്ട് ഉയരാൻ സാധിക്കും. ഞാൻ ഈ എട്ട് വർഷം ഒരു സുപ്രഭാതത്തിൽ ഇത്ര വലിയ ഫാം ഉണ്ടാക്കിയ ആളല്ല. അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് അതിൻ്റെ ഗുണങ്ങൾ ദോഷങ്ങൾ പഠിച്ച് പഠിച്ച് ഇവിടെ എത്തി. നമ്മളത് ലാഭകരമാക്കാൻ എങ്ങനെ പറ്റുന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഈ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അത് ഞാൻ നന്നായിട്ട് പോകുന്നു.
സന്തോഷമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട് അല്ലേ ആട് വളർത്തലുമായിട്ട്?
അതിന് നമുക്ക് അഭിമാനമാണത് പറയണേൽ.
അതെ,
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും പറയും ആട് വളർത്തിക്കഴിഞ്ഞാൽ ഒന്നും കിട്ടാനില്ല, ഒരു ലാഭമില്ല എന്ന് പറയുന്ന ആളുകൾക്ക് നമുക്ക് അങ്ങനെ എല്ലായിടത്തും അങ്ങനെ പറയാൻ പറ്റില്ല. അന്ന് എല്ലാവരും ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്തെന്നും പറഞ്ഞാൽ എല്ലാവരും ലാഭകരത്തിലായിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് ഓരോ ആളുകളുടെ പ്രയത്നത്തിൻ്റെയും അവരുടെ സാഹചര്യങ്ങളുടെയും പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫാമിലിയുടെ സപ്പോർട്ടാണ്.
കഷ്ടപ്പാടിൻ്റെ ഒക്കെ സപ്പോർട്ടാണ്.
അത് ഞങ്ങൾ ഞങ്ങൾ മക്കളും ഭാര്യയും ഇതിന് സപ്പോർട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തൊട്ടടുത്താണ് അനിയൻ താമസിക്കുന്നത്, പശു ഫാമാണ്. എങ്കിലും ഒരു സമയത്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലും അവർ ഞങ്ങളെ സഹായിക്കും.
അതെ,
അവർക്ക് അവിടെ പശു ഫാമിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഞങ്ങൾ അവിടെ പോയി സഹായിക്കും.
ഫാമിലി സപ്പോർട്ട് ഒരു പ്രധാന ഘടകമാണ് അല്ലേ?
പ്രധാന ഘടകമാണ് അത്. നമ്മൾ എത്ര വേറെ എന്ത് സപ്പോർട്ട് ഉണ്ടായിട്ടും കാര്യമില്ല. സാമ്പത്തികം നമ്മുടെ കയ്യിലിരുന്നു എന്ന് പറഞ്ഞിട്ടും ആട് വളർത്തൽ വിജയിച്ചോളുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് വലിയൊരു ഘടകമാണ്. അത് നമ്മൾ മുഖവിലക്കെടുക്കുക. അങ്ങനെയാണ് നമ്മൾ ഇതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.